തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വൻ കഞ്ചാവ് വേട്ട. പത്ത് കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് പിടികൂടിയത്. സിംഗപ്പൂരിൽ നിന്നെത്തിച്ച കഞ്ചാവുമായി രണ്ട് മലപ്പുറം സ്വദേശികളാണ് കസ്റ്റഡിയിലായിട്ടുള്ളത്. ആർ രാജീവ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാജീവ്, ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, കഴിഞ്ഞ ദിവസം രാത്രിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വൻ കഞ്ചാവ് വേട്ട കസ്റ്റംസിന്റെ നേതൃത്വത്തിൽ നടന്നത്. പത്ത് കിലോ ഹൈബ്രിഡ് കഞ്ചാവ് കസ്റ്റംസ് പിടികൂടുകയായിരുന്നു. സിംഗപ്പൂരിൽ നിന്നെത്തിയ രണ്ടു പേരിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. മലപ്പുറം സ്വദേശികളായ രണ്ടുപേരെ കസ്റ്റംസ് പിടികൂടിയിട്ടുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ് എന്നാണ് കസ്റ്റംസ് അറിയിച്ചിരിക്കുന്നത്. ഇവരുടെ കൂടുതൽ വിശദാംശങ്ങൾ കസ്റ്റംസ് വെളിപ്പെടുത്തിയിട്ടില്ല. മലപ്പുറം സ്വദേശികളാണ് എന്ന് മാത്രമാണ് നിലവിൽ കസ്റ്റംസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. Kerala ത്തിൽ വിൽപ്പനയ്ക്കായാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് സിംഗപ്പൂരിൽ നിന്ന് എത്തിച്ചത് എന്ന് ഈ പിടിയിലായവർ കസ്റ്റംസിനോട് ഇതിനകം വെളിപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെയും ഇവർ കഞ്ചാവ് കടത്തിയിട്ടുണ്ടോ എന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ കസ്റ്റംസ് അന്വേഷിച്ചു വരികയാണ്. കാരണം വിമാനത്താവളങ്ങൾ വഴി കഞ്ചാവ് കടത്തുക എന്നത് അപൂർവമാണ്. അത്തരത്തിലുള്ള കേസുകൾ അപൂർവമായി മാത്രമേ റിപ്പോർട്ട് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം വേണ്ടി വരുമെന്നാണ് കസ്റ്റംസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ കസ്റ്റംസ് പുറത്തുവിട്ടിട്ടില്ല. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരുന്നു എന്നാണ് കസ്റ്റംസ് അറിയിച്ചിരിക്കുന്നത്. സിംഗപ്പൂരിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളം വഴി Kerala ത്തിലേക്ക് കടത്താൻ ശ്രമിച്ച പത്ത് കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് നിലവിൽ ഇപ്പോൾ കസ്റ്റംസ് പിടികൂടിയിരിക്കുന്നത്. ഇത് ആർക്ക് വേണ്ടിയാണ് കഞ്ചാവ് കൊണ്ടുവന്നത് എന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിൽ ചോദിച്ചു വരികയാണ്. ഒരു സ്ത്രീ ഉൾപ്പെടെ ഈ സംഘത്തിലുണ്ട് എന്നാണ് നിലവിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. ദേവിക.